ഇന്ന് ഏഴാം ദിവസം മാ കാളരാത്രി. ഇതിലെന്താണെന്നറിയോ, ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവരാത്രി പത്ത് ദിവസത്തോളം ഉണ്ട്. പതിനൊന്നാം ദിവസമാണ് നമ്മൾ പൂജ എടുക്കുന്നത്. കാരണം ഇന്നലത്തെ ദേവീഭാവമില്ലേ, കാത്യായനി ദേവി ഇന്നുണ്ട്. കാത്യായനിയും പിന്നെ കാളരാത്രിയും ഇന്നും കൂടെ ഉണ്ടെന്ന് പറയുന്നു അവരുടെ കണക്ക് പ്രകാരം. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൂടെ കൂടുതൽ നമ്മൾ വ്രതമിരിക്കണം. അല്ലെങ്കിൽ ബുധനാഴ്ച തീരേണ്ടതല്ലേ. അപ്പോൾ ബുധനാഴ്ചയും വ്രതം ഇരുന്ന് വ്യാഴാഴ്ചയാണ് ബുക്ക് എടുക്കുക. ഈ വർഷത്തെ നവരാത്രി നമ്മൾ ഇൻവോക്ക് ചെയ്തു അല്ലേ, നമ്മുടെ ഡിവിനിറ്റീനെ കുറച്ച് ഇൻവോക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ഞാനാണെങ്കിൽ സാത്വിക് ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാനും ചെയ്തു. അപ്പോൾ ആ ഇന്ന് ഈ കളറാണേ പറഞ്ഞിരിക്കുന്നത്, ഓറഞ്ച്. അപ്പോൾ ഓറഞ്ചിന്റെ ഒരു ശരിക്കുള്ള ഓറഞ്ച് കളർ കിട്ടി എനിക്ക്. ഞാൻ ഉടുത്തിരുന്ന കുറേ ബ്ലൗസിന്റെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം, എല്ലാ ദിവസവും ഓരോരോ കളറ് കിട്ടുന്നുണ്ടല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ ഇന്ന് പറയുന്നത് കാളരാത്രി എന്ന് പറയുന്ന ദേവീഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യെസ്, രാത്രിയോടനുബന്ധിച്ചുള്ള ഡെത്തിനോടനുബന്ധിച്ചൊക്കെ ഉള്ള ഒരു രൂപമാണ് കാളരാത്രി ദേവിയെ പറ്റി പറയുമ്പോൾ പറയുന്നതെങ്കിലും ആ ദേവി വന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വെളിച്ചത്തെ കൊണ്ടുവരാൻ, നമ്മളെ നമ്മുടെ മനസ്സിലേക്ക് വെളിച്ചത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടെയുള്ള നമ്മുടെ കൂടെയുള്ള ദുർവാസനകളെ ഹനിക്കുകയാണ്. അതുകൊണ്ടാണ് ദുർഗ എന്നുള്ള പേര്. നവദുർഗയിൽ ഒരെണ്ണമാണല്ലോ ദുർഗ എന്ന് പേര് വരുന്നത്. ദുർഗമൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിച്ചതിനാലെന്ന് പറയുന്നു. ഈ ദുർഗമനൊക്കെ ആരാ? നമ്മുടെ ഉള്ളിലുള്ള ഈ ദുർഗമ ചിന്തകൾ, ദുർഗമ വാസനകളാണ് നമുക്കുള്ളതല്ലേ. എന്തെല്ലാമാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്? അസൂയ, കുശുമ്പ്, പിന്നെ എന്താ പറയുക, മതമോഹ മാത്സര്യം മാത്സര്യം എന്തൊക്കെയാ നമ്മളിലില്ലാത്തത് ഒരു മനുഷ്യനിൽ. എങ്ങനെയാണ് ഈ മനുഷ്യർ തമ്മിൽ തമ്മിൽ ചില സമയത്ത് വഴക്കിടുന്നത് കണ്ടിട്ടില്ലേ? എന്തെങ്കിലും ഒരു കാര്യം അവരുടേതെന്ന് പറയുന്നത് പോയി നമ്മൾ എടുത്താൽ എടുക്കാന്ന് പറഞ്ഞാൽ ഈ അതിർത്തി തർക്കങ്ങൾ ഫോർ എക്സാമ്പിൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടായേക്കാവുന്നതാണ്. അച്ഛന്റെ അമ്മയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെവിടെയെങ്കിലും ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒരു ഇഞ്ച് ഭൂമിയിലേക്ക് നമ്മൾ ആരെങ്കിലും അവരുടെ ഒരു ഒരു വേലി കെട്ടുകയോ മതിൽ കെട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തൊരു ബഹളമാണല്ലേ ആളുകൾ വെക്കുന്നത്. അടി അടിച്ച് പിരിയുന്ന ആളുകളൊക്കെ ഉണ്ട് ആ സമയത്ത്. ഞങ്ങളുടെ വീട്ടിലെ മുൻവശത്ത്, പെരുമ്പാവൂർ വീടിന്റെ മുൻവശത്ത് ഒരു കനാലാണുള്ളത്. അപ്പോൾ ആ കനാലിന്റെ സൈഡിൽ നിന്ന് ഒരു നടപ്പറ നടക്കാനുള്ളൊരു വഴിയേ ഉള്ളൂ അങ്ങോട്ട് ഈസ്റ്റ് സൈഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ മുഴുവനും നമ്മുടെ റോഡ് കുറേ സ്ഥലം ഞങ്ങളുടെ പറമ്പിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ കനാലിന് വേണ്ടിയും പോയിട്ടുണ്ട്, ഇങ്ങനെ ഈ നടപ്പാതയ്ക്കും വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പം അത് വികസിച്ച് വികസിച്ച് ഓട്ടോറിക്ഷയുടെ അത്രയായി, പിന്നെ ലോറിയായി. അങ്ങനെ വൺ വഴി വെട്ടി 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 അപ്പോഴെല്ലാം ഈ ഒരു വശത്തേ ഉള്ളൂ, മറ്റു വശത്ത് കനാലായതുകൊണ്ട്, അതായത് പെരിയാർ വാലിയുടെ കനാലായതുകൊണ്ട് നമ്മളുടെയാണ് ഭൂമി മുഴുവനും പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവ് മാത്രമാണ് അച്ഛനെല്ലാം ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോൾ എവിടെയോ ഒരു ഒരു സ്ഥലത്ത് ഇച്ചിരി കുറഞ്ഞു പോവോ കൂടി പോവോ, ഒരു തെങ്ങ് നിൽക്കുന്ന കാരണം എന്തൊരു ബഹളമായിരുന്നെന്നറിയാവോ ആളുകൾ. അച്ഛനത് വിട്ടു കൊടുക്ക് കൊടുക്ക് കൊടുക്കുന്നാണ്. പക്ഷേ പോകാൻ പറ്റും, കറക്റ്റാണ് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്, അവിടെ എത്രയാണ് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അത്രയും കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അത്രയും സെൻറ്റ് വിട്ടുകൊടുക്കുകയാണ്. അപ്പോഴും ഒരാൾ പോയി പരാതി കൊടുത്തു, വഴി വെട്ടുന്നതിൽ അച്ഛൻ തടസ്സം നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ പരാതി കൊടുക്കുകയൊക്കെ ഉണ്ടായി. ഞാൻ എന്തിനാ അത് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തൊരു സ്പർദ്ധയായിരുന്നു എന്നറിയാം. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു വഴിയുടെ ഒരു ഇതിൽ നമ്മുടെ ഒരു സ്വത്തിൽ നിന്ന് നമ്മൾ വിട്ടുകൊടുക്കുന്നത് പ്രസാദ ബുദ്ധിയോട് കൂടി എടുക്കാതെ കുറേ വർഷങ്ങളോളം അവർ ആ പറഞ്ഞ ചേട്ടൻ മിണ്ടത്തില്ലായിരുന്നു. നമ്മൾ അച്ഛനെ ഒരു, കാരണം അവയുടെ വീട് അങ്ങ് അറ്റത്താണേ, അപ്പോൾ അങ്ങേർക്ക് ആവശ്യമാണത്. അങ്ങനെ കുറേ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെയാണ് അതിർത്തിയിലും, നമ്മുടെ വീടിൻ്റെ അതിർത്തിയിലും ആളുകൾ കൊണ്ടുവന്ന് മരങ്ങൾ വെക്കുക, ആ മരത്തിൻ മരം മുഴുവൻ ഇങ്ങോട്ട് ചാഞ്ഞ് വരിക, അപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാർ അവിടെ പോയി വഴക്കിടുക. നമ്മുടെ വീട്ടിൽ മാത്രമല്ല, എല്ലായിടത്തും ഒട്ടുമിക്ക കേരളത്തിലുള്ള വീടുകളിലൊക്കെ. അപ്പോൾ ഞാൻ സ്ഥലം എന്ന് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു വാ അപ്പോൾ നമുക്കെന്തായി ഒരു വാസന വരും, ഇവേ എൻ്റെ സ്ഥലം, അല്ലെങ്കിൽ എൻ്റെ ഇതിലേക്ക് കയറുന്നു, എൻ്റെ ഇത് വാക്കത്തി എടുക്കുമോ ചില ആളുകൾ. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായേക്കുന്നതല്ലേ. ഒരു പ്ലാവ് നിന്നിട്ട് പ്ലാവിൻ്റെ ചക്ക വീണു എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ മിണ്ടാതായ ഒരു കഥ ഒരു സിനിമയായിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഇതെല്ലാം ഈ പോട്ടെ വിട്ടു പോട്ടെ വിട്ട് സാരമില്ല എന്ന് നമുക്ക് എന്താ വിചാരിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ അതിലൊക്കെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് അല്ലേ? പറയാവോ? ഇത്രയും നമ്മൾ നമ്മളൊരാളുടെ എന്തെങ്കിലും ഒന്ന് കൈനീട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളെ നമ്മൾ പിന്നെ ഒരിക്കലും അങ്ങനെ പുച്ഛിക്കാവോ? ഞാൻ ആ വഴി വെട്ടുന്ന സമയത്ത് ആ ചേട്ടൻ അച്ഛനെ പറഞ്ഞതിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഇഞ്ച് കൂടുതൽ ഇങ്ങെടുത്തെന്ന് വെച്ച് സാറിന് എന്താന്ന് ചോദിച്ചിട്ട്, വഴിയിലേക്കല്ലേ എന്ന് ചോദിച്ചിട്ട്, കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞിട്ടും തട്ടിപ്പറിക്കാനായിട്ട് ആൾക്കാർക്ക് എളുപ്പമാണേ. അപ്പം അതാണ്, അതൊരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തരത്തിലുള്ള ഒരു കൺട്രോൾ ആണ് നമ്മുടെ മനസ്സിനെ തന്നെ കൺട്രോൾ ചെയ്യാനാണ് നമ്മൾ ഈ നവരാത്രി കാലത്തുള്ള വ്രതങ്ങൾ കൊണ്ടും ഈ ദേവി എന്താണ് ഈ കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉഗ്രരൂപിണിയാണ്, അതായത് കണ്ട പേടിയാകുന്ന രൂപമാണ് കാളരാത്രി എന്ന് പറയുന്ന ദേവിക്ക്. നല്ല കറുത്ത് ഇരുണ്ട് കണ്ടാൽ ഒരു ഭംഗി എന്ന് പറയുന്ന രീതിയിലൊന്നുമില്ല, മുഖമെല്ലാം അങ്ങ് വളരെ ഘോര രൂപിണിയാണ്. കാരണം പേടിപ്പിക്കുകയാണ് അസുരൻ അസുരന്മാരെ, നീ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടും എന്ന് പറയുന്ന ആ രൂപത്തിൽ നല്ല ഖഡ്ഗം ചന്ദ്രഹാസം എന്ന് എല്ലാം പിടിച്ച് ആണ് വരുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് വരുന്നുണ്ട് അവളെന്ന്. ചന്ദ്രഹാസം ദേവിയുടെ വാളാണ്. ദേവിക്ക് യുടെ കയ്യിലിരിക്കുന്ന വാളില്ലേ, അതിൻ്റെ പേരാ ചന്ദ്രഹാസം. ചന്ദ്രഹാസം ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് വരുന്നില്ലേ എന്ന് പറയും. എന്നെ എപ്പോഴും പറയും എന്താ ചന്ദ്രഹാസം ഇളക്കണേന്ന് ചോദിക്കും. ചന്ദ്രഹാസം ഇളക്കുന്നത് നല്ലതാ ശരിക്കും. ദേവി ഈ മോശം ആറ്റിറ്റ്യൂഡ്സിനെയൊക്കെ ഹനിക്കാനാണ് വരുന്നത്. ഓക്കെ, പറഞ്ഞു വന്നത്. അപ്പോൾ കാളരാത്രി ദേവി നമ്മുടെ സ്ത്രീ അംശത്തിലേക്ക് കാളരാത്രി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞാനൊക്കെ മെൻസ്ട്രുവേഷൻ ടൈമിൽ അനുഭവിക്കുന്ന ആ സാധനമാണ് കാളരാത്രി. മെൻസ്ട്രുവേഷൻ നിൽക്കാൻ പോകുന്ന സ്ത്രീകൾക്കാണ് അധികം കാളരാത്രികൾ. ഒരുപാട് ഹോട്ട് ഫ്ലാഷസും അല്ലേ, മെനോപോസ് വരുന്നവർക്ക്. അതൊരു ഇതിൽ ഞാൻ വായിച്ചതാണ്. ഈ നവരാത്രി കാലത്ത് ഇങ്ങനെ ബന്ധപ്പെടുത്തി നോക്കൂ ദേവിയുടെ അംശങ്ങളുമായിട്ട്, കറക്റ്റാണ്. ഉറക്കമില്ലായ്മയും ദേഷ്യവും ആരിശ്യവും ഈ ചുറ്റിനുമുള്ള അസുരന്മാരെയൊക്കെ അങ്ങോട്ട് വലിച്ചു പറിച്ച് കളയാനുള്ള ആ ഒരു ദേഷ്യമുണ്ടല്ലോ. പിന്നെ ധൈര്യം. ഈ സമയത്ത് ഈ നാൽപ്പതുകൾ അമ്പതുകളിലുള്ള സ്ത്രീകൾക്ക് ഒരു ധൈര്യം വരും. ഇല്ല, നമ്മളെ ഇനി ആരും ചവിട്ടി തേക്കരുത്, ആ ഒരു ധൈര്യം വരുന്നത് ഈ സമയത്താണ് അല്ലേ. അപ്പോഴാണ് നമ്മൾ ഉഗ്രസ്വരൂപിണിയാകുന്നത്. നമ്മളെ കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല, അപ്പം ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും പറയാൻ വന്നാൽ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ, ശരിയല്ലേ ഞാൻ പറയുന്നത്? സൗമ്യയാകും. എപ്പോഴാണ്? മക്കളെ കാണുമ്പോൾ സൗമ്യയാകും. ആ അപ്പോൾ എന്താണ് ഇത്രയും ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് ഈ അസുരന്മാരെ വധിച്ചു കഴിഞ്ഞപ്പോൾ ദേവിക്ക് ഇത് നിൽക്കുന്നില്ല ദേഷ്യം, അങ്ങ് ഓടുകയാണ് ഭയങ്കരമായിട്ട്. ദേഷ്യം വന്ന് ഇങ്ങനെ നാശത്തിൻ്റെ ഇതിലേക്ക് വരുമോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ദേവന്മാർ എന്ത് ചെയ്യുന്ന കരുതി പരമശിവനെ പ്രാർത്ഥിക്കുമ്പോൾ പരമശിവൻ ഒരു ശിശുവായിട്ട് വന്ന് കിടക്കും താഴെ. അപ്പോൾ ദേവി പെട്ടെന്നിങ്ങനെ കാല് അതിൽ തട്ടുമ്പോൾ ഒരു അമ്മയുടെ ഭാവം വരികയാണ്. അയ്യോ, ഒരു കുഞ്ഞ് കിടക്കുന്നു എന്നുള്ളൊരു ഭാവം വരികയാണ്. അങ്ങനെയാണ് അത് ആ ഒരു മാതൃഭാവം കൊണ്ട് അത് പിടിച്ചു നിർത്തുന്നു. അപ്പോൾ ദേവി ശാന്തയാകുന്നു. ഓരോരോ ഭാഷ്യങ്ങളിലും ഓരോരുത്തരും ഓരോ ഇതാണ് കേട്ടോ പറയുന്നത്. ശിവൻ്റെ ശിവൻ താഴെ കിടക്കുന്നത് കണ്ടിട്ടില്ലേ? ദേവി ഇങ്ങനെ വരുന്ന ഇങ്ങനെ നിൽക്കുന്നു. അത് ആ ഒരു രൂപമാണ് ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ തന്നെയുള്ള ഈ ദുർവാസനകളില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, നമ്മളുടെ നമ്മുടെ സ്വത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതിർത്തി തർക്കത്തിന് വേണ്ടിയിട്ടൊക്കെ മനുഷ്യർ തമ്മിൽ തമ്മിൽ തല്ലുന്ന കണ്ടിട്ടില്ലേ? അത് ഈ രാക്ഷസന്മാർ നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന ഈ രക്തബീജങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, രക്തബീജം, രക്തവും ബീജവും, അതായത് രക്തം അമ്മയിൽ നിന്നും ബീജം അച്ഛനിൽ നിന്നും വരുന്നതല്ലേ. അത് രണ്ടും കൂടെ കൂടിയിട്ട് കറക്റ്റായിട്ടുള്ളതല്ലെങ്കിൽ ആ രക്തബീജം ഒരു അണുവായിട്ട് മാറും, അഴുക്കായിട്ട് മാറുന്ന ജീൻസ് നല്ലതല്ലാതെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെയും കൂടെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് നന്നാക്കാനും ദേവി ഉപാസന നല്ലതാണ്. നമ്മൾ നല്ല അച്ഛനമ്മമാർക്ക് ജനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ ഓ എൻ്റെ വീട്ടിൽ ഇങ്ങനെയായിപ്പോയി, ഞാനിതൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറയ പറഞ്ഞ് അതാവുന്നില്ല. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും നന്നാവാം. സോ രക്തബീജം അസുരനെ നമ്മൾ ഇന്നലെ കണ്ടു, കൊന്നു. അപ്പം കാത്യായനി ദേവിയുടെ ഇതിലും ഇതിലും രണ്ടിലും വരുന്നുണ്ട് കേട്ടോ രക്തബീജ ദുർഗ ഇങ്ങനെ വടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമ്മളിൽ തന്നെയുള്ള ദുർവാസനകളാണ്, അതിനെയാണ് ഹനിക്കുന്നത്.
ഈ ഈ നവരാത്രി കാലത്ത് നവദുർഗ ഫോമിൽ നമ്മുടെ ദുർവാസനകളെ നമ്മൾ അടക്കുകയാണ്. അത് അങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനിയൊരു ഇത് ഈ മെനോപോസിൻ്റെ സമയം കറക്റ്റാണ് പറയുന്നത് അല്ലേ? ഈ ദേവിയുടെ എല്ലാ രൂപങ്ങളും നമ്മളിൽ തന്നെയുണ്ട്, ഈ സ്ത്രീകളിലുണ്ട്. എപ്പോഴാണ് അതൊക്കെ പുറത്ത് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കണ്ടിട്ടില്ലേ ചിലർ ചില സ്ഥലങ്ങളിൽ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലുകയൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അത് ഇങ്ങനെ വരുന്നതാണ്. നമ്മളിലുള്ള രാക്ഷസർ അടക്കി അടങ്ങിക്കിടക്കുന്ന രക്തബീജനെല്ലാം ഉണരുകയാണ് ഇങ്ങനെ നമ്മൾ അടക്കി വെച്ചില്ലെങ്കിൽ. അപ്പം നമ്മൾ സാധനകൾ വഴിയും ഇതുപോലെ ദേവി ഉപാസന വഴിയൊക്കെ ആളുകൾ അത് അടക്കി വെക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ നവരാത്രിയൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും അനുഭവിച്ചിട്ടുണ്ട് ഒരു ഇതിലൊക്കെ, നമ്മളെ പറ്റിയിട്ട് നമ്മളുടെ നമ്മളെ കടമകൾ ചെയ്യുന്ന മക്കളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നവരെ പറ്റിയിട്ടോ ഒക്കെ കുറ്റം പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെ നമ്മളെ പറ്റി പറയും, നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും നമ്മളെ പറ്റി വേറെ ആളുകളോടൊക്കെ, ഓ അവരോ, അവരെന്തിനാ, നിങ്ങൾ അവരെ പൊക്കുവൊന്നും വേണ്ട, അയ്യോ ആൾ ശരിയല്ല, അങ്ങനെ പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടും ഉണ്ടാകും, നിങ്ങളുടെ ലൈഫിലും ഉണ്ടാകും അല്ലേ? അപ്പം ഞാനൊരു ഇത് ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ, എന്തങ്ങനെയുള്ളവർ പറഞ്ഞാലും മൈൻഡ് ചെയ്യരുത് നിങ്ങൾ. എന്നോട് വന്ന് പറയുന്നവരോടൊക്കെ ഞാൻ അങ്ങനെയാണ് പറയണത്, നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് അവർ കുറ്റം പറയുന്നു, അവിടെ പോയിട്ട് ഇതെല്ലാം ചിലവാക്കി കളിയാണ് വസ്ത്രങ്ങൾ വാങ്ങിച്ച് എന്ന് പറയുന്നു. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ജോലി ചെയ്ത പൈസയല്ലേ നിങ്ങൾ പുതു പുതിയ വസ്ത്രം വാങ്ങിച്ച് ധരിച്ചുകൊണ്ട് പോകുന്നത്, അവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടല്ലല്ലോ. അതായത് വീട്ടിലിരിക്കുന്നവരുടെ, നമ്മുടെ വേണ്ടപ്പെട്ടവർ വീട്ടിലിരിക്കുകയാണ്, അവർക്ക് ഒരു പണിയില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ തലയിലേക്ക് കയറുകയാണെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾ ആദ്യത്തെ കാലങ്ങളിലൊക്കെ സോറി കേട്ടോ, അധികം സംസാരിക്കാതിരുന്നിട്ടുണ്ടാവും, നിങ്ങൾ തിരിച്ചു പറഞ്ഞിട്ടുണ്ടാവില്ല, എന്തെങ്കിലും പറയട്ടെ എന്ന് ഓർത്തോർത്ത് വിട്ട് കളഞ്ഞിട്ടുണ്ടാവും ആദ്യമൊക്കെ, അതായത് ഈ മുപ്പതുകളിലൊക്കെ. അത് കഴിഞ്ഞൊരു നാൽപ്പതുകളിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാകും സ്ഥിതി എന്നാകുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരാൻ തുടങ്ങും, നിങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവർ പിന്നെയും പിന്നെയും രക്തബീജം കണക്ക് പിന്നെയും നമ്മൾ റിയാക്ട് ചെയ്യുന്തോറും അത് പല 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 രക്തബീജ രാക്ഷസന്മാരായിട്ട് ഉരുവായി നിന്ന് നിങ്ങളോട് ശണ്ടയ്ക്ക് വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ദുർഗാദേവിയായിട്ട് ആ നാവിൽ വന്ന് വീഴുന്ന ആ രക്തബിന്ദുക്കളെല്ലാം തുടച്ച് തുടച്ച് നീക്കിയിട്ട് മുമ്പോട്ട് പോകണം. സൈലൻ്റ് ആയിരിക്കണം എന്ന് തന്നെയാണ്. അതായത് സൈലൻ്റ് എന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്ന ആ കേളികൾക്ക്, അതായത് അവരൊരാളോട് പറഞ്ഞു എന്നിരിക്കട്ടെ, എക്സ് വൈ സെഡിനോട് പോയിട്ട് ആകെ പറ്റി ഒരാ പറയുകയാണ്, ഇവള് ശരിയല്ല, ഇങ്ങനെ എന്നോട് ഇങ്ങനെയാന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ എക്സ് വൈ സെഡിൻ്റെ അടുത്ത് പോയിട്ട് ഇവരെ പറ്റിയുള്ള കഥയൊന്നും പറയാൻ മെനക്കെടണ്ട, അത് ചെയ്യരുത്. അത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? എ ബി സി ഡിയുടെ അടുത്ത് പോയിട്ട് പറയും, അയ്യോ ഇതാ നമ്മളിപ്പോൾ എത്ര സ്ഥലത്ത് പോയിട്ട് നമ്മളെ പറ്റിയിട്ട് ഞാനങ്ങനെയല്ല ഞാനിങ്ങനെയല്ല എന്ന് എന്തിനത് ചെയ്യണം? അങ്ങനെ ആയിക്കോട്ടെ, ഞാനിങ്ങനെ തന്നെ ആയിക്കോട്ടെ മറ്റ് അവരുടെ മനസ്സിൽ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? എനിക്ക് നഷ്ടം എപ്പോഴാണ് ഉണ്ടാവുക? ഞാൻ ധർമ്മത്തിൽ നിന്ന് വ്യച വ്യതിചലിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്താൽ മാത്രമാണ് എനിക്ക് പ്രശ്നം ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നു, എൻ്റെ കുട്ടികളെ നോക്കുന്നു, എൻ്റെ ഭർത്താവിനെ നോക്കുന്നു, എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ മുടക്കുന്നില്ല. എന്നിട്ടും ബാക്കിയുള്ള സമയങ്ങളിൽ പണം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അവർക്ക് വേണമെങ്കിൽ അതും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ പറ്റിയിട്ട് അയൽവക്കത്തെല്ലാം പോയിരുന്ന് പറയുന്നവർക്ക് അവർക്ക് കിട്ടിക്കോളും അതിൻ്റെ ദോഷം. ഇത് ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വരുന്ന എൻ്റെ അല്ല ഈ കാര്യങ്ങളൊന്നും. എനിക്ക് ഒരുപാട് പരാതികൾ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നതുകൊണ്ടും ലോയറാണെന്നുള്ളത് കൊണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് കണക്ട് ചെയ്ത് പറയുന്നതാണ്. ഇതൊക്കെ പല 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 സമ സന്ദർഭങ്ങളിലായിട്ട് പലരും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഈ കഥ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ നവരാത്രി കാലത്ത് നമ്മളിത് ഫൈറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്. വി നമ്മൾ ഇതിന് എഗൻസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്യണം. എങ്ങനെ ഫൈറ്റ് ചെയ്യണം? സൈലൻ്റായിട്ട് നിന്നിട്ട്, മാ കാളരാത്രിയായിട്ട് നിന്നിട്ട്, നമ്മുടെ സഹനം എല്ലാം നമ്മൾ സഹിച്ച്, നമ്മൾ വളരെ ഭീകരരൂപിയാണ്, മനസ്സിലായോ? നമ്മൾ അത് വെച്ച് നമ്മുടെ ചന്ദ്രഹാസം വെച്ചിട്ട് നമ്മൾ നിൽക്കണം. അവരോട് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയായിരിക്കണം. We are bold, we are courageous. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഗിമിക്സും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരണ്ടാന്ന് തന്നെ നിങ്ങളൊരു ടേക്ക് അവേ നിങ്ങൾ അവിടെ കൊടുത്തിരിക്കണം. അപ്പം ഇന്നത്തെ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ ബി കറേജിയസ്. മാ കാളരാത്രിയുടെ പോലെ നമ്മൾ കുറച്ച് വിറപ്പിക്കുകയും വേണം, എന്നാൽ മുന്നോട്ട് കേട്ടോ. ഒരിക്കലും നിങ്ങൾ പേടിക്കുകയോ അല്ലെങ്കിൽ അയ്യോ എന്നെപ്പറ്റി മറ്റുള്ളവർ എന്ത് ധരിക്കുമെന്ന് കരുതുകയോ ഒന്നും വേണ്ട. മറ്റുള്ളവർ എന്ത് വേണേലും ധരിച്ചോട്ടെ, നിങ്ങളുടെ പാത നിങ്ങൾ നല്ല കറക്റ്റായിട്ട് വെട്ടിത്തെളിച്ച് തെളിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, സോ നമ്മുടെ നവരാത്രി ദിവസം ഇന്ന് ഏഴാം ദിവസമായി അല്ലേ? ഇനി നാളെ മറ്റന്നാൾ എട്ട് ഒമ്പത്, പക്ഷെ പത്തും കൂടെ എടുക്കണം. പത്താം ദിവസം ഈ നവദുർഗമാരെയും നമ്മൾ ഒന്നിച്ച് ഭജിക്കുന്ന പോലെ ദേവി മഹാത്മ്യം വായിക്കുന്നവരാണെങ്കിൽ ഇന്ന് ഇന്ന് മുതലും കൂടെ വായിക്കാം. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ വായിക്കാം. അതിനകത്ത് പാരായണ രീതിയുണ്ട്. ഞാൻ വായിക്കുന്ന ബുക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഹരികൃഷ്ണ സർ ഹരിഹര കൃഷ്ണ ശർമ്മയുടെ ആ ബുക്കാണ് ഞാൻ വായിക്കുന്നത്. ആ ബുക്കിൽ ഉള്ളത് നിങ്ങളെടുത്ത് അതിനകത്ത് ആ പാരായണ രീതിയുണ്ട്, നോക്കിയിട്ട് ഇന്ന് രാത്രി ഇന്ന് സന്ധ്യയ്ക്ക് മുതൽ വായിച്ചോളൂ. ഇപ്പോൾ അവിടെ സമയമായല്ലോ അല്ലേ, ഇവിടെ നാലര ആയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വിളക്ക് കത്തിക്കും. സോ അത് പറയാനാണ് ഇന്നത്തെ ഈ നവരാത്രി ദിനം മാ കാളരാത്രിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഒരു ടേക്ക് അവേ ആണ്, ബി കറേജിയസ്. ഇങ്ങനെ ആരെങ്കിലും ഞാൻ പറയുന്ന ആൾക്ക് അറിയാം എന്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ അവർക്ക് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കും. അപ്പം ഞാൻ അവരോട് പറയുകയാണ്, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ, നിങ്ങളതിന് പോയിട്ട് നിങ്ങൾ മറുപടി ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള മറുപടിയും പിന്നെ അയൽവക്കത്ത് പോയിട്ട് ദേ ഇവരെന്നോട് ഈ പറഞ്ഞത് ഇങ്ങനെയല്ല കേട്ടോ, അവരാണ് കേട്ടോ ഇത് ചെയ്തതെന്നൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾ അത് പറയാതിരുന്ന് നോക്കൂ, നിങ്ങൾക്ക് മോർ പവർ. സൈലൻസ് ആണ് നിങ്ങളുടെ മോർ പവർ. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടി മാത്രം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരൊന്ന് പതുക്കെ പതുങ്ങും. ഓക്കെ, അവർ മാറുമെന്നല്ല, അവരെ മാറ്റാനൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട. നമ്മൾക്ക് എന്തിനാണ് അവർ മാറിയിട്ട്? ഓക്കെ, പക്ഷേ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ ബി കറേജിയസ്, നേരെ നിൽക്കുക. പടപൊരുതാനുള്ള ശക്തി നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ ഓരോ നവദുർഗയുടെയും ഓരോ ചെറിയ ചെറിയ പീസസാണ് നമ്മൾ, അല്ലേ? അപ്പോൾ ശരി, എല്ലാവരും നവരാത്രി ആഘോഷിക്കുക, പ്രാർത്ഥിക്കുക. രണ്ട് മൂന്ന് ദിവസം കൂടെ ഞാനിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.